ഏ അത് ഞാൻ എണീച്ച് ആ അപ്പൊ
ഞാന് ആദ്യം ഞാൻ എണീച്ചു, എന്നിട്ട് ഞാൻ കിടന്ന്, എന്നിട്ട് ഓൻ എണീച്ചു.
ആദ്യം നെസ എണീച്ച്, നെസ ഒരു കോളില് ഞാൻ എണീച്ച്.
കിടന്നുറങ്ങി. ആ, എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ യാസിനെ അവിടെ പോയപ്പോ യാസി ട്രൗസർ ഇട്ടിട്ട് ചെക്കണിക്കണ്ടേ?
യാസിന്റെ അവിടെ അരമണിക്കൂർ, ഇവിടെ അരമണിക്കൂർ, ഇവിടെ മൂന്ന് പേർക്ക് അരമണിക്കൂർ.
ആ അതെ, ഒന്നര മണിക്കൂർ.
മൂന്ന് പേർക്ക് അരമണിക്കൂർ വെച്ചിട്ട്.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ട് മുട്ടപത്തിലും ബീഫും കഴിക്കാനാണ്. പക്ഷെ അതാ ഞങ്ങളെ എന്ന് രാവിലെ വന്ന് കഴിക്കലുണ്ട്. പക്ഷെ ഇന്ന് എന്താ അറിയില്ല.
എന്താ ഇവിടെ സംഭവിച്ചത്?
അത്
ഏ
ഇന്ന് ഹാരിബ് വരുന്നുണ്ടെന്ന് നാട്ടുകാരെ അറിഞ്ഞ്, അതാണ് ഉണ്ടായത്. ഹാരിബിനെ കാണാൻ വേണ്ടി ഫാൻസ് വന്നിരിക്കുന്നത്.
ഈ അനാൻസ വന്നിട്ട് വൈറലാക്കും. എന്നിട്ട് അനുഭവിക്കുന്ന പാവം നാട്ടുകാരാണ്.
ഏ
മുട്ടപ്പത്തിരി കഴിക്കാൻ പോയപ്പോൾ സംഭവിച്ചത് എന്ത്? ഫുള്ള് ആൾക്കാര്.
അതാ യാസിൻ നോക്ക്.
യാസിപ്പ അവ ആംബിയൻസ് പ്രതീക്ഷിച്ച് വന്നിട്ട്
യാസി ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ടിരിക്കുക തുടങ്ങി യാസി.
യാസിന് ചോലയില് കണ്ടോ?
അതെ,
ബാസ എത്ര കാലമായി ഇങ്ങോട്ട് വന്നിട്ട്? ഏ
ഇത് വരുന്നതിന് മുന്നേ യാസിക്ക് ജോലയിലുണ്ട്.
ഞങ്ങൾ ഇടക്കിടക്ക് വരണടാ.
ഞാൻ കുറച്ച് ദിവസം മുന്നോട്ട് വന്നു. പക്ഷെ ഞായറാഴ്ച ആയിരുന്നു. ഞാൻ ചൈനന്റെ തിരക്കാന്ന്. എന്തത് എല്ലാ
ഇത് ഞായറാഴ്ച അല്ല,
ഇപ്പോഴും സാധനം കിട്ടൂലെന്നാ പറയണേ.
ഒരു റൗണ്ട് അടിച്ചിട്ട് തരാം നടന്നിട്ട്.
ബാ.
നേരെ പോയിട്ട് വരാം. ഓരോരുത്തർ വന്നിട്ടേ നേരെ രണ്ട് എല്ലാരും വ്ളോഗ് തുടങ്ങി എന്താ ചെയ്യാ?
ഇല്ല, ഒരു നാറിയില്ല ഇവിടെ.
അയ്യോ, നമുക്ക് വേറെ ലൊക്കേഷൻ തേടേണ്ടി വരുന്നതാണ്.
ഗൈസ് വന്നേനെ മതി.
അവിടുന്ന് ആരും എന്നെ കൈയാട്ടി കാണിക്കാൻ വേണ്ടിട്ടാണ് വന്നത്. മാസൊക്കെ കൂടി അടുക്ക് ബീഫിന്റെ ക്ലോസപ്പ് എടുക്കും. അനിയനൊക്കെ കൂടിയിട്ട് ഇപ്പൊ ഖുദാ ഹുവ നീന ഈസ് ഖുദാ ഹുവ. അപ്പൊ
ആ,
പൊന്നാനിയുടെ
പറ ആസിയ.
ഒരാൾ പോയി അല്ല, നമ്മള് പോന്ന് ഞങ്ങൾ ലൊക്കേഷൻ മാറ്റിയിട്ടുണ്ട്.
അല്ല, ക്യൂവിൽ നിന്നാലും കിട്ടൂലെന്നാ പറഞ്ഞു. ആ.
അപ്പോ ഞങ്ങൾ നെക്സ്റ്റ് പോകുന്നതാണ് ഇവിടെ ഇക്കായിസ്. അഞ്ചാർക്ക് വന്നിട്ട് ഓരോന്നും ചെയ്താൽ മതി, ബാക്കി ആലോചിക്കണ്ട.
എന്താ
ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യം എന്നൊക്കെ എഴുതി.
എടാ, അത് സംഭവം
നൂറാൾക്കാരും
ഞാൻ വരൂല.
ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ്.
ആ.
ഗാന്ധി ജയന്തി ആയിട്ട്
ഞാൻ നാട്ടിൽ വന്ന അന്ന് പിറ്റേന്ന് രാവിലെ എണീച്ച് വന്നത്. അതതിന്റെ ഇരട്ടിയായിരുന്നു. അന്ന് പിന്നെ ഞായറാഴ്ച അല്ലേ.
തമിഴ്നാട്ടില് വിജയ് വന്നിട്ട് പോലും ഇത്ര തിരക്കുണ്ടായിട്ടില്ല പറഞ്ഞു. പക്ഷേ ശ്രദ്ധിക്കും എല്ലാരും. ഓക്കെ, പോവാം guys. We are heading to another.
നില്ലേന്റെ പാട് പാലം കൂട്ടിക്ക്.
എന്താ കാട്ടാത്തെ?
വൈബ് കേട്ടോ.
ഏ
അല്ല, ഇത് പിന്നെ വേറെ സ്ഥലേ.
കേട്ടാ കൊല്ലല്ല സാബിത്തെ. ഗായ്സ്, അപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങൾ അവിടുന്ന് പോയി.
അല്ല, എന്ത് എന്ത് ഹോം ടൗൺ.
അതെ, ഹോം ടൗൺ. അപ്പൊ ഞങ്ങൾ വേറെ ലൊക്കേഷനിലേക്കാ പോണത്. സാറെന്താ പറഞ്ഞ?
പണ്ടത്തെ കൊറേ കാര്യങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടോ അങ്ങേർക്ക്?
സാറെന്താ സാറെന്താ പറഞ്ഞറിയോ?
അല്ലല്ല, വൈഫാ വൈഫാ.
ആ, എനിക്ക് ദൂരത്ത് കണ്ടപ്പോ തന്നെ മനസ്സിലായി, അതാ ഞാൻ എണീച്ചു പോയത്. ഹായ് ഗായ്സ്,
വന്ന രാവിലത്തെ പ്രശ്നമാണ്.
പോവാ. ഏതാ സാബിത്തിനറിയോ? അല്ലെ, നസ്വാനറിയോ? കിട്ടും.
ദുബൈക്ക് ഇറങ്ങിയതാണ്, പക്ഷെ ഇവിടെ ബ്ലോക്കുള്ളോണ്ട് ഇവിടേക്ക് എത്തിയത്.
അതെ, അനീനയുടെ ബ്ലോക്കിൽ പെട്ടു.
അതെ അതെ, അനിലയുടെ അവിടെ ബ്ലോക്ക് വേണ്ടി.
ബാസിൽ ഷായുടെ ഷായി വന്നിക്കണ ഒറ്റക്ക്.
അതെ.
കഴിക്കാനൊരു വൃത്തിയുടെ സാഗറില് സാഗറിന്റെ അടച്ചെടുക്കണ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
കോഴിക്കോട് ഇത്ര കട അതിനോട് ചെന്ന് ചെന്ന് പെട്ടല്ലോ.
സാഗറിലോ?
സാഗറിന്റെ വേറെ ഔട്ട്ലെറ്റ് ഏത് ഭാഗത്താണ് ഇപ്പൊ ഇങ്ങനെ
എവിടെ?
മൂന്ന് സാഗറുണ്ട് അവിടെ.
ആ,
അതില്
അതില്
അതില് വലിയ സാഗറാ.
ടൗണില്
രണ്ടെണ്ണം ടൗണില്. ആ
അടാ ആ ടൗണിന്റെ മുന്നേ ആ പാലം കേറുന്ന മുന്നേ ഒരു സാഗറുണ്ട്, അത്
ഇതിന്റെ അടുത്തില്ലേ?
ആ ആ.
പൂട്ടി കിടക്കുന്ന സാഗർ.
അവിടെ സാഗറുണ്ട്.
പാല പാലം ഇറങ്ങിയിട്ട്
ഇത് വലിയ സാഗറല്ല.
ആ വലുതന്നെ. ഇത് അവിടെ
ആ,
സജസ്റ്റ് ചെയ്താണോ?
പൊടി പിടിച്ചിട്ട് ആകെ സീനായി.
അല്ലല്ല,
മനസ്സിലായി.
ഏഹ്
സജസ്റ്റ് ചെയ്താരാ.
സജസ്റ്റ് ചെയ്താണോ?
അങ്ങനെ ചോദിക്ക ആള് കൂടുമ്പോഴേ
ഞാനല്ല സജസ്റ്റ് ചെയ്ത്. ഇപ്പൊ എത്ര? പത്തോ?
ഇപ്പൊ അഞ്ചു റുപ്യ.
അഞ്ചല്ല, അഞ്ചഞ്ച്.
അഞ്ച്.
പത്താക്കിയാലും ആൾക്കാർ വരും.
ആദ്യമായിട്ട് കഴിക്കാൻ വരുന്നവരെ ഈ ക്യൂല് നിന്നിട്ട് ഈ സാധനം കിട്ടിയാലേ ഇതെന്തത് അങ്ങനെ തന്നെ തോന്നുള്ളൂ.
അങ്ങനെ തന്നെ. ഇപ്പൊ അതാണ് ഈ ഓവർ ഹൈപ്പിൽ കഴിക്കുന്നവർക്ക് പിടിക്കണില്ല ഇത്.
പക്ഷെ സമ്മതിച്ചു.
അങ്ങനെ ഗായ്സ്, ശരിക്കും എനിക്ക് തോന്നുന്നു അനീനേക്കാളും അനീന അനീനേക്കാളും ഭംഗിയെന്നാ ഞാൻ പറയാ. അനീനേക്കാളും ടേസ്റ്റ് ഇവിടെയാണെന്നാണ്.
ബീഫ് നാലെണ്ണം പറഞ്ഞത്.
ബസ് സ്റ്റാൻഡ് അവിടെ ഇതുണ്ട്, ബെഞ്ചൊക്കെ ഉണ്ട് ഇങ്ങനെ ഇവരെ ബോട്ടുകാരുടെ.
ജിമ്മിനുണ്ട്, പക്ഷെ ജിമ്മിന് താഴത്ത് പൊറാട്ട ബീഫിന്റെ കട.
ഇല്ലടാ ചക്കൻ എല്ലാരും കണ്ടുവച്ചിട്ടാ.
നമ്മള് പോയിട്ടില്ലേ, ഞങ്ങൾ ഡെയിലി ജിമ്മിന് പോകും.
ഇവിടെ ആകെ ഫിറ്റ്നസ് കുറച്ച് നോക്കിയിരുന്നത് യാത്രയാണ്. അത് കഴിഞ്ഞിട്ട് ഇതായി ഉണ്ടായിരുന്നു.
പക്ഷെ സിക്സ് സിക്സ് പാക്ക് ഇല്ലെങ്കിലും ജോലൈനുണ്ട്. അതാണ് യാസിക്ക.
പണ്ടേ ഉണ്ട് ജോലൈന്. നമ്മളെ പണ്ടത്തെ ഫോട്ടോ ഇല്ല, അതിലെന്നെ ആ ഫോട്ടോയിലോ ജോലൈനെ കാണിക്കണേ ഇങ്ങനെ.
ആ ഫോട്ടോ ഉണ്ടാ? അ- അതിനാണ് ഈ കള്ളത്താടി.
അതെ.
യാസി ചായ എടുത്ത് എണീറ്റ് എണീക്കാൻ പോവാ.
ചായ തീരുകയും ചെയ്തു. യാസി ഇത് കഴിഞ്ഞിട്ട് ഒരു മാസ് ഡയലോഗ് ഉണ്ട്.
മാസം പതുക്കെ പറയുള്ളൂ.
പക്ഷെ ഒറ്റ ഡയലോഗ്, പക്ഷെ അതിലാ യാസിക്ക സീ കൊണ്ടുപോകും.
ഗ്രാഫോണ് കേറും.
ചെറിയ ഡയലോഗ്.
കണ്ടാറില്ലേ? അതിന് കഴിഞ്ഞില്ലേ? ഈ
അതെ,
വരുന്നു പറഞ്ഞേ, കോൺട്രാക്ട് ഒപ്പിട്ടേക്ക് ഉടനെ വരും.
ഏ
അത് ഇതായിട്ട് കെടുത്താം. പ്രൊഡ്യൂസറിനായിട്ട് ഒരു
അത് പെട്ടിയിൽ എടുക്കുകയാണ് അല്ലേ?
പ്രൊഡക്ഷനൊരു ക്ലാസ് ഉണ്ട്, പ്രൊഡക്ഷനായിട്ട്. അത് ശരിയോ, ഷോർട്ട് ചെയ്യുന്നുണ്ട്.
ലക്ഷങ്ങളല്ലടാ ഗൈസ്, പുതിയൊരു കണ്ടന്റ് വരുന്നുണ്ട്.
അത് ഡ്രോപ്പിംഗ് സോണാണ്. അത് അതിനെ കുറിച്ചൊന്ന് ഹൈപ്പ് കൊടുക്കണം നമ്മള്.
ഇപ്പൊ ഇല്ല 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 ചെറിയൊരു എമ്പുരാൻ പോലത്തെ ചെറിയ ചെറിയൊരു
ആസിഫില് ടിക്കറ്റ് ആക്കാനെ കുറിച്ച് പറഞ്ഞ പോലെ.
ചെറിയ ചെറിയ.
യാസി യാസിന്റെ
യാസിയാ കിട്ടി കിട്ടി കിട്ടി, അങ്ങനെ കിട്ടി.
കണ്ടാ, അതാണ് യാസി.
ഒറ്റ ഡയലോഗ് കൊണ്ട് യാസിക്ക സീ കൊണ്ടുപോയി.
യാസി ഒന്ന് തിരിക്ക് സ്ലോ മോഷനിൽ കണ്ടാ. എന്തിയാ അതാണ് Ya Seen. അത് അറിഞ്ഞുകൊണ്ട് പേരിട്ടതാണ് Ya Seen.
യാസി ടോക്ലെസ് മ്യൂസിക് മോർ.
ടീഷർട്ട് പോലെ.
ഞങ്ങ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് അവിടെ രണ്ട് മണിക്കൂറുള്ളൂ.
പോണ്ടിച്ചേരി ഒരു നൈസല്ലേ? പോണ്ടിച്ചേരി ഈ ആ ഫോർട്ട് കൊച്ചില്ലേ, ഫോർട്ട് കൊച്ചിന്റെ വരാന്തയിൽ കൂടെ നടന്നാൽ മതി.
സത്യം തന്നെയാണ്.
അതന്നെ.
ഫോർട്ട് കൊച്ചി തന്നെയാണ് പോണ്ടിച്ചേരി, വേറൊന്നുമില്ല.
ആ, ഈ പോയിക്കണ്.
പോണം.
ആ പോണ്ടിച്ചേരി
ഞങ്ങൾക്ക് അവിടെ രണ്ടു മണിക്കൂറുള്ളൂ പോണ്ടിച്ചേരിക്ക്.
ഒരു കണ്ടന്റ് ക്രിയേറ്ററിന്റെ ex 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 content creator
പഴയ കണ്ടന്റ് ക്രിയേറ്റർ ഉണർന്നു. സുഹൃത്തുക്കളെ, അതേ വൈബല്ലേ?
ആൾക്കല്ലേ നസ്വാൻക നസ്വാനിക്ക
നസ്വാനിക്ക.
അതേ അതേ ചിരി, അതേ ഇത് എല്ലാം അതേ നിഹാലിന്റെ അതേപോലെ.
നസ്വാനിക്ക. ലുക്ക് മാത്രമില്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്.
അന്റെ ഫോട്ടോ.
ലുക്ക് ഒഴികെ ബാക്കിയൊക്കെ ഉണ്ടാ.
സ്റ്റീ അല്ല,
അപ്പൊ ഇത് അപ്പൊ ഇതാരാ? ഹനാനാ?
അത് ഈച്ചു.
ഈച്ച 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 ഈച്ച
അതാണ്. അപ്പൊ
ഇത് ഷാനു.
ഈ ഇത് ഷാനു അല്ല.
ഷാനുക്ക് മീശയും ഇതൊന്നുമില്ല. ഇത് ബാസിന്.
ഏയ് ബാസില് പക്ക എക്സ്ട്രോട്ടാ. അതാ ബാസിലിന്റെ അടുത്തിലെത്തൂല.
അടുത്തേക്കെത്തി അടുത്തേക്കെത്തി.
യാസി ക്യാമറ തുറന്ന ഓണ മുണ്ടൂലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ തൊള്ള പൊളിച്ചോണ്ടിരിക്കും. യാസി പറയ്.
അത് ഓനിക്ക് പ്രൊഫഷണൽ ക്യാമറാസ് വന്നു കഴിഞ്ഞാലേ ആറ്റിറ്റ്യൂഡ് വരുള്ളൂ. ഇപ്പൊ വരുന്നില്ല.
അടാ ഞാൻ പ്രൊഫഷണലാ. ഓന്റെ മറ്റേ ഇപ്പം വരണം. എന്താ അവന്റെ account?
നെഫില്
N A N four X H I L L L underscore underscore.
Nafil അതന്നെ അതന്നെ.
Resort
മഴ വന്ന് ഭാരതപ്പുഴ ഡാം തുറന്നു കഴിഞ്ഞാൽ റിസോർട്ട് കൊണ്ട് പോയി.
റിസോർട്ടല്ലടാ, ഇങ്ങനെ ഒരു കോട് നാല് കോട് കുത്തിയ അവിടെ ഒരു.
ഡീസലാണല്ലോ ഇത്.
കൺസെപ്റ്റ് കൺസെപ്റ്റ് പറയും.
ഫോൺ നോക്കാ.
ഇവിടെ എന്താ ഉണ്ടാക്കാനാ?
ഞാൻ മേലെ റിസോർട്ട്.
എന്താ പറയ്?
റിസോർട്ട് എന്താ?
എന്താ യാസിൻ കൺസെപ്റ്റ് എന്തായിരുന്നു? യാസിൻ കൺസെപ്റ്റ് പറയ്.
നോക്കാ, നാല് കോയിന്റെ മേലെ റിസോർട്ട്.
ഇവിടെ ഇവിടെ എന്താ ഉണ്ടാക്കാനാ? യാസി എന്താ പറയ്? റിസോർട്ട് എന്താ ഉണ്ടാക്കണേ?
എല്ലാരും യാസിക്കൊരു ഹഗ് കൊടുക്ക്.
അങ്ങനെ ഭാഗം ഉണ്ടല്ലോ, ആ ബീച്ചിന്റെ ആ ഭാഗം
അത് ആവുന്നില്ല. സാബിത്ത് ഒരു കാലത്ത് റൈഡർ ആയിരുന്നു, രാവിലെ ഇറങ്ങും.
റൈഡർ കണ്ണപ്പ കുട്ടാപ്പി. പിന്നെ ഡയൽറോപ്പി കയറി, പിന്നെ ഒഫീഷ്യൽ ഡയൽറോപ്പ് സാബിത് ഡോട്ട് ഒഫീഷ്യലായി.
കൊറേ നേരെ ഉണ്ടാക്കും.
അത് ഓനിക്ക് പ്രൊഫഷണൽ ക്യാമറ വന്നു കഴിഞ്ഞാലേ.